സതീശൻ്റെ നിലക്കെന്തോ പറ്റിയിരിക്കുകയാണ്. അതിന് ഞാനെന്ത് പറയാനാണെന്ന് എനിക്കറിയില്ല. ഈ സാധാരണഗതിയിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് വിശ്വാസ്യത ഉണ്ടാവുക വളരെ പ്രധാനമാണല്ലോ. ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ ഇതുമായി ബന്ധപ്പെട്ട പൗരത്വ നിയമ ഭേദഗതിയെ പറ്റിയുള്ള ഭാഗമില്ല എന്നത് ഞങ്ങൾ ഉയർത്തിയ ഗൗരവമായൊരു വിമർശനമാണ്. ആ വിമർശനം സാധാരണഗതിയിൽ കോൺഗ്രസിൻ്റെ നേതൃത്വം മറുപടി പറയേണ്ട ഒരു വിമർശനമാണ്. പക്ഷേ സതീശൻ പറഞ്ഞ എന്താ? സതീശൻ ഈ പ്രസ്താവന നടത്തിയ ആളെ കുറ്റപ്പെടുത്തി, ഈ പ്രകടന പത്രിക വായിച്ചില്ല, അതിൻ്റെ പേജ് വായിച്ചില്ല, അതിൻ്റെ പേര വായിച്ചില്ല, ഈ നമ്പറൊക്കെ കൊടുത്തുകൊണ്ട് ഇതിനകത്ത് ഇതൊക്കെ പറഞ്ഞിരിക്കുകയാണ്, ഇത് വായിക്കാതെയാണ് അഭിപ്രായം പറഞ്ഞതെന്നാണ്. അപ്പോൾ ആ ദിവസം പത്രസമ്മേളനം നടത്തുമ്പോൾ ഇതെല്ലാം കൂടി ഞാൻ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വെച്ചു. ഈ പ്രകടന പത്രിക, ഈ പറഞ്ഞ പേജ്, ആ പറഞ്ഞ ഖണ്ഡിക, അത് മുഴുവൻ വായിക്കുകയും ചെയ്തു. അതിൽ CAA എന്ന ഒരു വാക്കേ ഇല്ല, പൗരത്വ നിയമ ഭേദഗതി എന്ന വാക്കേ ഇല്ലാത്ത ഒരു പ്രകടന പത്രിക. പിന്നെ അത് ശരിയായ രീതിയിൽ നമ്മുടെ KPCCയുടെ പ്രസിഡന്റ് ചുമതല വഹിക്കുന്ന UDF convener പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് മനസ്സില്ല, നിങ്ങൾക്കെന്താ വേണ്ടതിന് എന്ന് ചോദിച്ചു. അതാ ശരി. പക്ഷേ പിന്നെ വിവരങ്ങൾ കൂടുതൽ വന്നല്ലോ, പുറത്തു വന്നല്ലോ. അത് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തല്ലോ. അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യം, അവർ കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക തയ്യാറാക്കാൻ നിശ്ചയിച്ച സമിതിയിലെ അംഗങ്ങളെ ബന്ധപ്പെട്ടു. അപ്പോൾ അവർക്ക് കിട്ടിയ വിവരം അവർ പുറത്തു വിട്ടല്ലോ. യഥാർത്ഥത്തിൽ ഈ പ്രകടന പത്രികയിൽ പൗരത്വ നിയമ ഭേദഗതിയെപ്പറ്റി രൂക്ഷമായൊരു ഭാഗമുണ്ടായിരുന്നു. ആ പ്രകടന പത്രിക അംഗീകരിക്കേണ്ട നേതാക്കന്മാരുടെ മുന്നിലെത്തിയപ്പോൾ ഈ ഭാഗം വേണ്ടാന്ന് വെച്ചു. ഇതാണ് ഉണ്ടായതെന്ന് ഇപ്പോൾ പുറത്തു വന്നു. അപ്പോൾ ഇത്രമാത്രം രാജ്യം കണ്ട ഒരു വസ്തുത അത് പച്ചയായി മറ്റൊരു രൂപത്തിൽ അവതരിപ്പിക്കാൻ ശ്രീ സതീശനല്ലാതെ മറ്റൊരാൾക്ക് കഴിയും?
മറ്റൊരു കാര്യം, നമ്മുടെ ഇലക്ട്രൽ ബോണ്ട്. ഇലക്ട്രൽ ബോണ്ടിനോടുള്ള ഞങ്ങളുടെ സമീപനം എല്ലാവരും അറിയുന്ന കാര്യമാണല്ലോ. ഇലക്ട്രൽ ബോണ്ട് വന്ന ഉടനെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പറഞ്ഞു, ഇത് അഴിമതിയാണ്, ഞങ്ങളിതുമായി സഹകരിക്കില്ല, ചില്ലിക്കാശ് ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ സ്വീകരിക്കില്ല. മാത്രമല്ല, CPIM ആണ് അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ അതൊക്കെ. ഇപ്പോൾ സുപ്രീം കോടതിയിൽ വിധി വന്നതും CPIM ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണല്ലോ. അതോടൊപ്പം തന്നെ വിവരങ്ങൾ പുറത്തുവിടാതിരുന്നപ്പോൾ അതിൻ്റെ തുടർച്ചയായി കോടതി അലക്ഷ്യം ഹർജി സുപ്രീം കോടതിയിൽ കൊടുത്തതും CPIM ആണല്ലോ. കണക്കാകെ പുറത്തു വന്നു. അതിൽ പണം പറ്റിയ ഏറ്റവും വലിയവർ, ഏറ്റവും കൂടുതൽ പണം പറ്റിയത് BJP, രണ്ടാമത് കോൺഗ്രസ്. ഇതല്ലേ വന്ന കണക്ക്? CPIM അതുമായി നേരത്തെ വിയോജിച്ചു, ഒരു പൈ വാങ്ങില്ല എന്ന് പറഞ്ഞു, അതവിടെ തന്നെ നിന്നു. CPIM ഇടപെടലിൻ്റെ ഭാഗമായി അത് റദ്ദ് ചെയ്യുകയും ചെയ്തു. സതീശൻ പറയാണ് CPIM electoral bond വാങ്ങിയിരിക്കുന്നു. അപ്പോൾ എന്തോ അദ്ദേഹത്തിന് പറ്റുകയാണ്. രാജ്യം മുഴുവൻ അറിയാവുന്നൊരു കാര്യം നിഷേധിച്ചുകൊണ്ട് പറയാൻ ഒരു മടിയും അദ്ദേഹത്തില്ല. മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താ തെളിവ്? തെളിവൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ ഹാജരായിക്കോളാം. അങ്ങനെ പറഞ്ഞു പോകേണ്ട ഒരു കാര്യമാണോ അത്? അപ്പോൾ ഇതാണ് അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാട്. അപ്പോൾ അത്രയേ അതിനെ കാണേണ്ടതുള്ളൂ എന്നാണ്. എന്തെങ്കിലും തൽക്കാലം ഒന്ന് പറയാമെന്നുള്ളൊരു നിലപാട് മാത്രമാണ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കുന്ന VD. Satheesan ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.